കൊച്ചുമകന് സൂപ്പർ കാർ വാങ്ങാൻ വേണ്ടി എത്തിയ രണ്ട് അമ്മൂമ്മമാരുടെ വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. പോർഷെ, ഫെറാറി, ലംബോർഗിനി, മകാരൻ തുടങ്ങിയ സകല സൂപ്പർ കാറുകളിൽ ഏതാണ് എടുക്കേണ്ടതെന്ന് കൊച്ചുമകന് പറഞ്ഞു കൊടുക്കുന്ന ഈ അമ്മൂമ്മമാരെ കണ്ട അമ്പരപ്പിക്കലിലാണ് സൈബർ ലോകം. ആനന്ദ് എന്ന ആളാണ് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. പോർഷെ നല്ല വണ്ടിയാ, പക്ഷെ അത് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ എന്ന് ഒരു അമ്മൂമ്മ പറയുമ്പോൾ, പോർഷ് നല്ല വണ്ടിയാ, അതിന്റെ ഡോറ് മേളിലോട്ട് പോകില്ലല്ലോ, അതുകൊണ്ട് മോൻ മക്ലാരൻ എടുക്ക് എന്നാണ് രണ്ടാമത്തെ അമ്മൂമ്മ പറയുന്നത്. കൊച്ചുമകൻ വന്ന് ഏത് വണ്ടി എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി അത് പറഞ്ഞു കൊടുക്കുന്ന, എന്തുകൊണ്ട് ആ വണ്ടി എടുക്കണമെന്ന് കൂടി വ്യക്തമാക്കുന്ന ഇവരുടെ വീഡിയോ ദിവസങ്ങൾ കൊണ്ട് നേടിയെടുത്തത് ദശലക്ഷക്കണക്കിന് ആരാധകരെയാണ്. ഇതോടെ ദുബായിലെ മക്ലാരൻ 765 GTയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉടമയായി കൊച്ചുമകൻ മാറി. മറ്റൊരു വീഡിയോയിൽ പോർഷെ എടുക്കണോ അതോ ഫെറാറി എടുക്കണോ എന്ന കൊച്ചുമകന്റെ ചോദ്യത്തിന് രണ്ടും വേണ്ട, ലംബോർഗിനി മതിയെന്ന് പറയുന്ന അമ്മൂമ്മയെ കാണാം. ലംബോർഗിനി ഉറുസിലും ഹുറാക്കാനിലും കയറുന്ന അമ്മൂമ്മമാരുടെ വീഡിയോയും ആനന്ദിന്റെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. മക്ലാരൻ 720Xന്റെ ഹൈ പെർഫോമൻസ് മോഡലാണ് 765 LT. പ്രത്യേക പതിപ്പായി ഇറങ്ങിയ വാഹനത്തിന്റെ വളരെ കുറച്ച് മോഡലുകൾ മാത്രമേ ലോകത്തുള്ളൂ. ലോകത്തിലെ ഏറ്റവും മികച്ച സ്പോർട്ട് കാറുകളിൽ ഒന്നായ GTക്ക് കരുത്ത് പകരുന്നത് 4.0 ലിറ്റർ V8 എഞ്ചിനാണ്. 765 PS കരുത്തും 800 NM ടോർക്കും ഇത് ഉൽപ്പാദിപ്പിക്കും. 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് വാഹനത്തിന്റെ ഗിയർ ബോക്സ്. 327 കിലോമീറ്ററാണ് പരമാവധി വേഗമായി നിജപ്പെടുത്തിയിരിക്കുന്നത്. പൂജ്യത്തിൽ നിന്നും 100 കിലോമീറ്റർ വേഗം കൈവരിക്കാൻ 2.8 സെക്കൻഡുകൾ മാത്രം മതി.